നിങ്ങളുടെ ഫ്രീ വീലിൽ മാത്രം വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. കുറച്ച് പേര് പറയുന്നുണ്ടായിരുന്നു ഒരു tarot അഡിക്ഷനായി മാറിയിട്ടുണ്ടെന്ന്. ഒന്നിലും നമ്മൾ അടിമപ്പെടരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് tarot ആയാലും ശരി, ഇനി വേറെന്തായാലും ശരി, ഒന്നിലും നമ്മളെ ഒന്നും നമ്മളെ ഭരിക്കാൻ അനുവദിക്കരുത്. ഇത് പറയുന്നത് നിങ്ങൾ കുറേ പേര് പറയുന്നുണ്ടായിരുന്നു, ഇത് tarot നിങ്ങളുടെ റീഡിങ് കാണുമ്പോഴാണ് എനിക്ക് ആശ്വാസം, ഇത്ര നാളും ഭയങ്കര ടെൻഷനിലായിരുന്നു, റീഡിങ് വരുന്നത് വായിക്കുമ്പോഴാണ് സമാധാനം എന്നൊക്കെ പറഞ്ഞു. എല്ലാം ശരി തന്നെയാണ്. പക്ഷെ ഒന്നിലും അഡിക്ഷനാ അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ അല്ലേ, മൊബൈലായാലും ഭക്ഷണമായാൽ പോലും അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ അതൊരു പോയ്സണായി മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നമ്മളെ ഭരിക്കാൻ ഒന്നിനെ അനുവദിക്കാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത് ആദ്യം തന്നെ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒന്നിലും അഡിക്റ്റായി പോവരുത് നിങ്ങൾ കേട്ടോ. അപ്പോൾ tarot എല്ലാം നല്ലതാണ്, ഗൈഡൻസിന് നല്ലതാണ്, നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നതിന് നല്ലതാണ്. പക്ഷേ ഈ ഫുൾ ടൈം പല ആളുകളുടെയും tarot എടുത്ത് ഇങ്ങനെ കണ്ട് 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 കണ്ടുകൊണ്ടിരിക്കുന്നത് അത് അത്ര നല്ല പ്രവണത അല്ലാന്ന് എനിക്ക് പറയാനുള്ളൂ. എനിക്ക് വേണമെങ്കിൽ പറഞ്ഞ പറയാം എൻ്റെ വ്യൂ കൂടും, എൻ്റെ വ്യൂ ടൈം കൂടും എന്നല്ലാണ്ട് എനിക്കത് നല്ല തന്നെയാണ്. പക്ഷെ ഞാൻ അതുപോലും ഞാൻ പ്രൊമോട്ട് ചെയ്യില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ടൈംലെസ് ആണ്, ജനറൽലെസ് ആണ്. നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക. അല്ലാത്ത കാര്യങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളത് തള്ളിക്കളയുക, ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യാതിരിക്കുക. Again and again and again swords കാർഡാണ് വന്നിരിക്കുന്നത്. സോട്ട്സ് കാർഡ് എന്ന് പറഞ്ഞാൽ എയ്റ്റ് ഓഫ് സോട്ട്സ് ആണ് വന്നിരിക്കുന്നത്. ഒരു സർക്കിളിനുള്ളിൽ, അതായത് ഒരു ബൗണ്ടറിക്കുള്ളിൽ നിങ്ങളെ കണ്ണ് കെട്ടി നിർത്തിയിരിക്കുകയാണ് നിങ്ങളുടെ പേഴ്സൺ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ കോണ്ടാക്ട് ഉള്ളവർ, നോ കോണ്ടാക്ട് ആണെങ്കിൽ പിന്നെ ഓക്കെ, ഒരു ഒന്നും പറയാനില്ല. പക്ഷെ ഉള്ളവർ, കോണ്ടാക്ട് ഉള്ളവരും ചെയ്യുന്നത് അങ്ങോട്ട് പോവരുത്, ഇങ്ങോട്ട് പോവരുത്, അത് ചെയ്യരുത്, ഇത് ചെയ്യ, എല്ലാത്തിനും അവരുടെ സമ്മതം വേണം. എന്നിട്ട് അവരെല്ലാം ചെയ്യുകയും ചെയ്യും. നിങ്ങളോട് ചെയ്യരുത് എന്ന് പറയുന്ന സാധനങ്ങൾ, കാര്യങ്ങൾ അവർ ചെയ്യും. പക്ഷെ നിങ്ങളെ കൊണ്ട് അതൊന്നും ചെയ്യരുത്. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യും? സ്നേഹത്തിന്റെ പുറത്ത് നിങ്ങൾ ഇതൊക്കെ അംഗീകരിക്കും. ഇനി ഞാനത് ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ ഞാനുമായിട്ട് അദ്ദേഹം തെറ്റിയാലോ, അങ്ങനെയൊക്കെ പേടിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യും? ഇതൊക്കെ അവർ പറയുന്ന കാര്യങ്ങളൊക്കെ അംഗീകരിച്ച് കൊടുക്കും. പക്ഷെ അത് നിങ്ങൾക്ക് എന്താണ്, തലയ്ക്ക് മീതെയുള്ള ഒരു വാളായിട്ടാണ് അത് മാറാൻ പോകുന്നത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളും അതേപോലെ പറയുക, ശരി അതിനൊരു തട ഇടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരോട് പറയുക, ശരി ഞാൻ ചെയ്യാം, സെയിം കാര്യങ്ങൾ നിങ്ങളും ചെയ്യരുത് എന്ന് പറയാ. ന്യായം രണ്ടു പക്ഷത്തും ഉണ്ടാവണല്ലോ. അപ്പോൾ അത് അപ്പോൾ അങ്ങനെ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ജഡ്ജ്മെന്റ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. വിധി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അവര് ചിലപ്പോൾ ചോദ്യം ചോദിക്കും, നിങ്ങളുമായിട്ട് എന്ത് ചെയ്യും, വാക്ക് തർക്കങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. പക്ഷെ നിങ്ങളത് വിട്ടുകൊടുക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്ത് കാര്യം ഉണ്ടെങ്കിലും അവർ പറയുന്നത് പൂർണ്ണമായിട്ട് അംഗീകരിച്ച് കൊടുക്കാതിരിക്കുക. അപ്പോൾ കാണാം യഥാർത്ഥ നാഗവല്ലി എന്ന് പറഞ്ഞ പോലെ ഗംഗ എന്ന് പറഞ്ഞ് വിളിക്കുക വിളിക്കുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ. ആ അപ്പോൾ നിങ്ങൾ ഒരു തവണയെങ്കിലും ഒരു തവണ അദ്ദേഹത്തോട് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണോട് ഒന്ന് എതിർത്താൽ അറിയും യഥാർത്ഥ മാടമ്പള്ളിയിലെ ചിത്തരോഗി ആരാണെന്ന് മനസ്സിലാവാനായിട്ട് സാധിക്കും. അതുവരെ കാണിച്ച കെയറോ കാര്യങ്ങളൊന്നും ആയിരിക്കില്ല. അത് പറഞ്ഞിട്ട് അവർ വിട്ടു പോകാനൊന്നും പോണില്ല. നിങ്ങൾ വിചാരിക്കും ഞാൻ പറഞ്ഞത് കേട്ട് തെറ്റി, അല്ല പറഞ്ഞത് പറഞ്ഞു നോക്കി ഞാനുമായിട്ട് തെറ്റി എന്ന് പറയാൻ ഇടവരുത്തരുത്. ഇതൊക്കെ നിങ്ങളുടെ സ്വന്തം റിസ്കിൽ വേണം ചെയ്യാൻ. പക്ഷെ എനിക്കിത് പറഞ്ഞുതരാൻ അല്ലാണ്ട് കുറേ പേര് വിളിക്കും, എൻ്റെ പാസ്വേഡ് വാങ്ങി വെച്ചിട്ടുണ്ട്, എൻ്റെ ഇൻസ്റ്റയുടെ പാസ്വേഡ് വാങ്ങി വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ എഫ് എഫ് ബിയുടെ പാസ്വേഡ്, മെസ്സഞ്ചറുടെ പാസ്വേഡൊക്കെ വാങ്ങി വെച്ചിട്ട് അവർ അത് അവർ പറയുന്ന പ്രകാരം ഒരു ഈവൺ ഒരു പ്രൊഫൈൽ പിക്ചറോ ഒക്കെ ഇടാൻ പറ്റുള്ളൂ അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് കൂട്ടിലിട്ട് അടയ്ക്കപ്പെട്ടിട്ടാണ് അവർ. പക്ഷെ അവർ സ്നേഹത്തിന്റെ പുറത്താണ് പറഞ്ഞത് ഇതൊക്കെ അംഗീകരിച്ചു കൊടുക്കുകയാണ്. ഇതൊന്നും തിരിച്ചും അങ്ങോട്ടും വേണം ഇങ്ങോട്ടും അല്ലേ. ഗിവ് ആൻഡ് ടേക്ക് ആണ് love എന്ന് പറയുന്നത്, അല്ലാണ്ട് ഒരു വശം മാത്രം ഉള്ളതല്ല. അതുകൊണ്ടാണ് ഞാൻ പറയണത്, നിങ്ങൾ മാക്സിമം അങ്ങനെയുള്ള ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ആദ്യം തന്നെ അതിൽ നിന്ന് ഇടവരുത്താതിരിക്കുക. അഥവാ ഇടവരുത്തിയിട്ടുണ്ടെങ്കിൽ അതിന് പതിയെ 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 മാറ്റം കൊണ്ട് വന്ന് അതിനെ മാറ്റണം. love പോലും അഡിക്ഷനായി പോയിട്ടുണ്ടെങ്കിൽ അതും ഒരു പോയ്സണായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. ഞാൻ മുമ്പ് നേരത്തെ പറഞ്ഞതാണ്, tarot അഡിക്ഷൻ അല്ലെങ്കിൽ വീഡിയോ അഡിക്ഷൻ പോലെ തന്നെ love എന്ന് പറഞ്ഞൊരു അഡിക്ഷനായി മാറിയിട്ടുണ്ടെങ്കിൽ അതും നമ്മുടെ ആരോഗ്യത്തിന്, മാനസിക ശാരീരിക ആരോഗ്യത്തിന് നല്ലതല്ല എന്ന് വേണം പറയാനായിട്ട്. അടുത്ത കാർഡ്. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴേ നമുക്ക് ഫ്രീഡം, ഫിനാൻഷ്യൽ ഫ്രീഡം ഉണ്ടാവാനുള്ള സാധ്യതയുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി നന്നായി ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെയൊക്കെയാണ് എനിക്ക് ഇവിടെ വരുന്ന ഒരു എനർജി. നന്നായിട്ട് നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ സാധിക്കും, സമ്പാദ്യം വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഈ ഒരു അഡിക്ഷനിൽ നിൽക്കുകയാണെങ്കിൽ നിങ്ങളുടെ കരിയറിൽ നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റില്ല, നിങ്ങളുടെ ടാർഗറ്റ് ഫോക്കസ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒന്നും ഈവൻ നിങ്ങൾ സമ്പാദിക്കുന്ന പൈസ പോലും അവരുടെ കൺട്രോളിലാവാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ അതൊക്കെ മാറി നിങ്ങൾക്ക് നന്നായി ജീവിക്കണമെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് ചെയ്ത് നോക്കണം. ഓക്കെ, ഫിനാൻഷ്യ ഫിനാൻഷ്യലായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. പക്ഷെ ഇപ്പം ആ തടവറയിൽ ബ്രേക്ക് ചെയ്ത് വന്നെങ്കിൽ മാത്രമേ ഇതൊക്കെ സാധിക്കുള്ളൂ. അതിന് the fool, അതായത് നിങ്ങൾ തുറന്ന മനസ്സോടുകൂടെ യൂണിവേഴ്സിന് സറണ്ടർ ചെയ്ത് നിൽക്കുക. അല്ലാണ്ട് ഈ ഫൂള് കണ്ട് ഈ ഒരു ഇദ്ദേഹം ഒന്നിനെയും പറ്റി പേടിക്കുന്നില്ല, ഓപ്പൺ മൈൻഡായിട്ട് നിൽക്കുകയാണ്. ഓപ്പണായ നമ്മൾ ഓപ്പണായി യൂണിവേഴ്സിനോട് അല്ലെങ്കിൽ ഭഗവാനോട് ഓപ്പൺ ആയെങ്കിൽ മാത്രമേ നമ്മളിലേക്ക് നല്ല കാര്യങ്ങൾ അട്രാക്ട് ചെയ്യൂ. എല്ലാം സറണ്ടർ ചെയ്യുക, എല്ലാം അദ്ദേഹത്തെ ഏൽപ്പിക്കുക. ഓക്കെ, reunion സംഭവിക്കുന്നുണ്ട്. ഈ ഒരു ഇതിലൂടെ പോകുമ്പോഴാണ് നിങ്ങൾക്ക് reunion വരുന്നത്. റീയൂണിയൻ്റെ കാർഡാണ് ഫൈനൽ കാർഡ് വന്നിരിക്കുന്നത്. നല്ലത് വരാൻ പോകുന്നുണ്ട്, ഞാൻ പറയേണ്ട കാര്യമില്ല. അങ്ങനത്തെ കാർഡാണ് വന്നിരിക്കുന്നത്. എന്ത് തന്നെ ആയാലും നിങ്ങൾക്ക് നിങ്ങളെ തമ്മിൽ പിരിക്കാൻ പറ്റില്ല. കാരണം ട്വിൻ ഫ്ലെയിം ജേണിയിലുള്ള ആൾക്കാരാണ് കൂടുതലായിട്ടും ഇവിടെ എനിക്ക് കാണുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു ഇത്രയും കടന്നുപോയിക്കൊ ഈ വേദനാജനകമായ സാഹചര്യം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും അവർ നിങ്ങളെ വിട്ടു പോവില്ല. അതുകൊണ്ട് അത് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. reunion തന്നെ സംഭവിക്കുന്നുണ്ട്. നിങ്ങൾ അതിന് സമയമെടുത്ത് വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ മാത്രമേ അവർ നിങ്ങളുടെ അടുത്തേക്ക് വരുള്ളൂ. സമാധാനത്തോടുകൂടെ സ്വസ്ഥതയോടുകൂടെ ഹാപ്പി ആയിട്ടിരിക്കുക. പിന്നാലെ പോയി ബെഗ് ചെയ്യാതിരിക്കുക. എന്നെ അങ്ങനെ ചെയ്യൂ, എന്നെ ഇങ്ങനെ ചെയ്യൂ, എൻ്റെ കൂടെ വരൂ വരൂ വരൂ, അല്ലെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കൂ, എന്നെ കാണൂ, അങ്ങനെയൊന്നും പറയാൻ നിൽക്കണ്ട. അവർ വരും, നിങ്ങൾക്കുള്ളത് തന്നെയാണ് എന്നാണ് ഇവിടെ കാർഡ് സൂചിപ്പിക്കുന്നത്. സമാധാനമായിട്ടിരിക്കുക. ഓക്കെ, അപ്പം നമ്മുടെ ക്ലാസ് നല്ല രീതിയിൽ നടന്നു പോകുന്നുണ്ട്. ഒരു ഒരുപാട് പേർക്ക് എൻ്റെ കയ്യിൽ നിന്ന് healing എടുത്ത ആൾക്കാർക്ക് നല്ല റിസൾട്ട് വന്നിട്ടുണ്ട്. മെസ്സേജ് അയച്ചു തുടങ്ങിയെന്ന് പറഞ്ഞു, ബ്ലോക്ക് മാറ്റി വിളിച്ചു തുടങ്ങി എന്നൊക്കെ പറഞ്ഞു. കേൾക്കുമ്പോൾ തന്നെ വളരെ സന്തോഷം. അപ്പോൾ നിങ്ങൾക്കും താല്പര്യം ഉണ്ടെങ്കിൽ സമയം ഇനിയും വൈകിട്ടില്ല. നിങ്ങളുടെ ഒരു തീരുമാനത്തിലായിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ജീവിതം തിരിച്ചു കിട്ടാൻ പോകുന്നത്. ഞാനതും ഫോഴ്സ് ചെയ്യില്ല. നിങ്ങൾക്ക് യോഗം ഉണ്ടെങ്കിലേ ഈ ക്ലാസ്സിലും എത്തുള്ളൂ. പക്ഷെ അത് അറിയിക്കുക എന്നുള്ളത് എൻ്റെ കടമയാണ്. ബാക്കി യൂണിവേഴ്സ് തീരുമാനിച്ചാലേ അങ്ങനെയുള്ള ആളുകൾ ആളുകൾക്ക് മാത്രമേ ഈ ക്ലാസ്സിൽ എത്തിപ്പെടാനായിട്ട് സാ നിയോഗം എന്നുള്ളൊരു കാര്യമുണ്ട്. എൻ്റെ ക്ലാസ്സിലല്ല, ഇനി ഏത് ക്ലാസ്സിലാണെങ്കിലും നിങ്ങൾക്ക് നിയോഗം ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള ക്ലാസ്സുകളിലേക്കും ആത്മീയമായ വഴിയിലേക്കും എത്താനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ എലസോ ബ്രേസ്ലെറ്റോ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വിളിക്കാം. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. സമാധാനമായി കിടന്നുറങ്ങുക, നല്ല ഭക്ഷണം കഴിക്കുക, നന്നായി വെള്ളം കുടിക്കുക, ന്യൂട്രീഷനായിട്ടുള്ള ഫുഡ് കഴിക്കുക. ഒന്നും നിങ്ങളെ കയറി ഭരിക്കാൻ ഇടവരുത്തരുത്. നിങ്ങളായിരിക്കണം എല്ലാത്തിൻ്റെയും അധിപൻ. Okay, thank you. പുതിയ പുതിയ റീഡിങ്ങും വീഡിയോസായിട്ട് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും നല്ലത് വരട്ടെ. Thank you.